അഞ്ചാം ക്ലാസ് മുതൽ ഭാഷാ പഠനത്തിലുണ്ടായിരുന്ന ഹിന്ദി ഇനി മുതൽ ഒന്നാം തരത്തിലും. അതെ, ഇതുപോലെ ഒട്ടനവധി പുത്തൻ മാറ്റങ്ങളുമായി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ മാസ്റ്റർ പ്ലാൻ പുറത്തിറങ്ങി. വിദ്യാർത്ഥികളിൽ അറിവിന്റെ വെളിച്ചം പകരുന്നതിനോടൊപ്പം തന്നെ കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിനും മാറ്റങ്ങൾ എത്തുന്നുണ്ട്. എന്നാൽ ആഴത്തിലുള്ള അക്ഷര വിദ്യാഭ്യാസത്തിനൊപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടെ ഇതിൽ ഉൾപ്പെടുന്നു. എന്തെല്ലാമാണ് പുതിയ മാസ്റ്റർ പ്ലാനിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്? അറിയാം ട്രൂവിഷൻ ഇൻഫോ സ്റ്റോറിയിലൂടെ. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിക്കുന്ന പുതിയ മാസ്റ്റർ പ്ലാനിൽ ഹിന്ദി പഠനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകാൻ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. നിലവിൽ അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങുന്ന ഹിന്ദി ഭാഷാ പഠനത്തിലൂടെ ഹിന്ദി വായിക്കുവാനും സംസാരിക്കുവാനുമുള്ള പ്രാപ്തി കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാനാണ് ലക്ഷ്യമിടുന്നതെങ്കിലും ഒന്നാം ക്ലാസ് മുതൽ തന്നെ ഹിന്ദി ഭാഷാ പഠനം ഉറപ്പാക്കുമെന്നാണ് വിദ്യാഭ്യാസ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഒപ്പം പത്രവായനയും വാർത്തകൾ സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ ക്ലാസ് മുറികളിൽ ചർച്ചയാവുകയും വേണം. ഇതിലൂടെ ഉച്ചാരണ ശുദ്ധിയോടെ വിദ്യാർത്ഥികൾ പത്രം വായിക്കുന്നുണ്ടെന്ന് അധ്യാപകർ ഉറപ്പുവരുത്തണം. പത്രം കൂടാതെ ആഴ്ചപ്പതിപ്പുകളും മാസികകളും വായിക്കാൻ കുട്ടികൾക്ക് അവസരമൊരുക്കണമെന്നും സർക്കാർ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിനായി സ്കൂൾ ലൈബ്രറിയിൽ ഇതിനു വേണ്ട ക്രമീകരണങ്ങൾ നടത്തുകയും ആഴ്ചയിൽ ഒരു പുസ്തകമെങ്കിലും ലൈബ്രറിയിൽ നിന്നെടുത്ത് വായിക്കുവാനും അതേക്കുറിച്ച് ചർച്ചകളും സംഘടിപ്പിക്കേണ്ടതുണ്ട്. പത്രവായനയും അതേക്കുറിച്ചുള്ള ചർച്ചയും കൂടാതെ കുട്ടികൾക്ക് സ്കൂളുകളിൽ പുസ്തകമേളകൾ സംഘടിപ്പിക്കാം. എഴുത്തുമേഖലയിലെ പ്രമുഖരെ സ്കൂളുകളിലേക്ക് ക്ഷണിച്ച് സംവാദങ്ങൾ സംഘടിപ്പിക്കാം. കൂടാതെ പ്രധാനമായി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആശയമാണ് ഇനി പറയുന്നത്. കേരളത്തിലെ സ്കൂളുകളിൽ ഹിന്ദി പോലെ തന്നെ പ്രയാസമേറിയതാണ് ഇംഗ്ലീഷ് ഭാഷയും. വിദേശ ഭാഷയാണെങ്കിൽ കൂടി ഈ ഭാഷയിലെ പോരായ്മ പരിഹരിക്കാനായി ഇംഗ്ലീഷ് സിനിമ സ്കൂളുകളിൽ കുട്ടികൾക്കായി പ്രദർശിപ്പിക്കണം. ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾക്ക് പുറമെ അറബി, ഉറുദു, സംസ്കൃതം എന്നീ ഭാഷകൾ വായിക്കുവാനും സംസാരിക്കുവാനുമുള്ള പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടത്തുകയും വേണം. ഇതിനൊപ്പം വരുന്ന രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തങ്ങളുടെ സ്കൂളിനെ എങ്ങനെ മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുവരാമെന്ന പ്ലാനിംഗ് അധ്യാപകർ തയ്യാറാക്കണമെന്നും സർക്കാരിന്റെ മാസ്റ്റർ പ്ലാനിൽ പറയുന്നുണ്ട്. അപ്പോ സർക്കാർ സ്കൂളുകളും വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുട്ടികളും വേറെ ലെവലിലേക്ക് ഉയരുമെന്ന് പറയേണ്ടതില്ലല്ലോ. കൂടുതൽ വാർത്തകൾക്കായി Truevision News ഫോളോ ചെയ്യുക.